അടിക്ക് മക്കളെ അടിക്ക്, എന്ത് ലൈക്ക്. എന്തായാലും നമ്മളെ മരംകൊത്തിന്റെ വീഡിയോ കണ്ടപ്പോ ചിരിച്ചാന്തം വിട്ടു കേട്ടോ. എന്തായാലും നമുക്ക് ആ റിയാക്ഷനിലേക്ക് ഒന്ന് പോയി നോക്കാം കേട്ടോ. നല്ല രസട്ടോ കേൾക്കാന്. വേഗം പറയാൻ കൈ,
അടിക്ക് മക്കളെ അടിക്ക്, എന്ത് ലൈക്ക്. എനിക്ക് നിങ്ങളുടെ എല്ലായിടത്തും ഒരു കാര്യം ചോദിക്കാനുണ്ട്.
വേഗം ചോദിക്ക്, വേഗം ചോദിക്ക്.
ഞാനൊരു നാല് ദിവസമായിട്ട് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യുന്നില്ല.
അല്ലാ ശിവ ശിവ, കൊടമണിയുടെ കിലുക്കല്ലേ ഇപ്പൊ കേക്ക്?
എനിക്ക്
നിങ്ങൾ കേട്ടില്ലേ? എന്തോ കാര്യമായിട്ട് പൂജ നടക്കുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാല് പിന്നാപ്പുറത്തെ ഏതോ ഒരു അമ്പലത്തിൽ, അല്ല ഈ നട്ടുച്ച സമയത്ത് ഇനിയിപ്പോ ഏത് അമ്പലത്തിലാന്നാ ഇപ്പൊ പൂജ? കൊടമണിയുടെ കിലുക്കുന്ന എന്തെങ്കിലുമൊക്കെ ആവട്ടെ, കൊടമണി കിലുക്കാന്ന് കേട്ട് കേട്ടോ. ബാക്കി പറയാ ചങ്ങായി, വേം പറ വേം പറ വേം പറ വേം പറ വേം പറ ജയ്.
സമയമില്ലായിരുന്നു, ഞാൻ ട്രിപ്പ് എടുത്ത് കിടക്കായിരുന്നു.
ആ അല്ലോ ആ ആ
നിങ്ങൾ എന്താരും അന്വേഷിച്ചോ അത് പോട്ടെ, ഓക്കെ. നിങ്ങൾ ഞാനിരുന്ന ഒരു വീഡിയോസ് ഇട്ട എല്ലാത്തിലും വന്ന് എന്തോരം തെറി എഴുതുന്നുണ്ട്.
അത് അല്ല അല്ല അല്ലല്ല അല്ലല്ല അത് ഇല്ല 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 ഞാൻ എഴുതിയിട്ടില്ല.
നിങ്ങൾക്ക് ഇല്ലേ? ഇല്ലേ? ഇല്ല, എഴുതുന്നില്ലേ? നിങ്ങൾക്ക്
അത് സംഗതി ചോദിച്ചെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ഒരാളല്ല കേട്ടോ. ഞാൻ തെറിയും തെമ്മാടിത്തരൊന്നും എഴുതരുത്, നിങ്ങൾ ആരും എഴുതരുത് കേട്ടോ. ഓൻ്റെ വീഡിയോൻ്റെ താഴെ ആരും തെടി സോറി തെടി തെറിയുന്ന തെമ്മാടിത്തരൊന്നും എഴുതരുത് കേട്ടോ. എന്താ വെച്ചാൽ എനിക്കിപ്പോൾ ഓൻ്റെ പിന്നാലെ കൂട്ടിയിട്ട് ഇപ്പൊ ഞാനും പോനേമാതിരി ആയോ സംശയം കേട്ടോ. ഏതായാലും ബാക്കി കേൾപ്പിച്ചാൽ ഞങ്ങൾക്ക് ഇല്ല, വേഗം പറ.
തെറി എഴുതുന്നില്ലേ? അപ്പൊ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിന്റെ ലിങ്ക് ബയോയിലിട്ടിട്ട് നിങ്ങൾക്ക് ഒരെണ്ണം തിരിഞ്ഞു നോക്കിയോ?
ആ
ഒരു തെറി എഴുതാൻ എത്ര സമയം വേണം?
അത് അതിന് അന്ന് അതിന് വേറെ പ്രശ്നമുണ്ട്. അന്ന് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വരാൻ വേണ്ടി നിന്നപ്പോഴാണ് എൻ്റെ അമ്മായി പറ്റി കിടക്കണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആശുപത്രിയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ എൻ്റെ യൂട്യൂബിൻ്റെ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാണ്ട്. അപ്പോൾ എന്തായാലും മൂപ്പര് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളാരും മറക്കരുത് കേട്ടോ സബ്സ്ക്രൈബ് ചെയ്യാൻ. ബാക്കി പറയാൻ കൈ ബാക്കി
കീബോർഡ് എന്ത് സാധനം, ആ അതിൽ പോയിട്ട് ടച്ച് ചെയ്ത് എത്ര സമയം വേണം ഒരു തെറി എഴുതാൻ?
ആ ചി ചു ചി ആ ആ ആ തെറി എഴുതാൻ അത്ര സമയമൊന്നും വേണ്ട.
അതിന് ഒരു ഒരു എത്ര സമയമാണ്? ആ ലിങ്ക് ബയോയിൽ ലിങ്ക് ഉണ്ട്, അതിൽ പോയിട്ട് ഒന്ന് ഇത് ചെയ്യാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും?
ഇല്ല, ഇനി ഉണ്ടാവൂല, ഇനി ഉണ്ടാവൂല, ഇനി ഉണ്ടാവൂല. സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുതേ. ആ പാവാണ്, ഞാനും പാവാണ് കേട്ടോ.
പാവല്ലേ ഞാൻ, പാവല്ലേ ഞാൻ, പാവല്ലേ അല്ലേ?
ആ ആ ആണേ ആണേ.
അല്ലേ ഞാൻ പാവല്ലേ? ഈ തെറി കേൾക്കാനായിട്ട് മാത്രം. പിന്നെ ഞാനൊരു കാര്യം നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ആ വേഗം കാണിക്ക്, വേഗം കാണിക്ക്, എന്തോ കാണിക്കണ്ട കേട്ടോ.
ഏഹ് വെയിറ്റേ, ഇത് കണ്ടോ നിങ്ങൾ? ഇവിടെ എല്ലാ മാങ്ങകളും ഒരു കൊലയിൽ ഒരുപാട് മാങ്ങ കൂട്ടത്തോടെയാണ് നിൽക്കുന്നത്.
ഇതെന്തത് മാങ്ങ, മാങ്ങ കൊലകൾ. ആ
പക്ഷേ എന്നെ പോലൊരു മാങ്ങ നോക്കൂ, ഒറ്റ വള്ളിയിൽ തൂങ്ങിയൊരു മാങ്ങ നിൽക്കുന്ന കേട്ടോ.
അതാ, അത് ശരിയാട്ടോ.
എന്നെ പോലെ തന്നെ ഞാനും ഒറ്റ വള്ളി തൂങ്ങി നിൽക്കുന്ന, ആ മാങ്ങയും ഒറ്റ വള്ളി തൂങ്ങി ഏകാന്തത അനുഭവിക്കുന്നതാണ്.
ആ ഇത് ജന്നെ, ഈ ജന്നെയാണത്. ആ ഇജ്ജ് അതിനായിട്ട് കെട്ടിക്കളാന്നാ.
അപ്പോ ഈ ഒറ്റ വള്ളി തൂങ്ങി നിൽക്കുന്ന ഈ മാങ്ങയെ കാണുമ്പോൾ എൻ്റെ ഓർമ്മയാണ് എനിക്ക് വരുന്നത്.
ആ ആ അയ്യോ, മാങ്ങക്ക് ആരുമില്ല.
എനിക്കും ആരുമില്ല, ആ മാങ്ങയ്ക്കും ആരുമില്ല. ഞങ്ങൾ ഒരേപോലെയാണ്, ഒരേ തോണിയിൽ തുഴയുന്നവരാണ്.
ആ ഓ അത് ശരിയാ.
അപ്പോ ഞാൻ പറഞ്ഞു തന്നെ എന്താന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും എൻ്റെ ബയോയിൽ യൂട്യൂബ് ചാനലിൽ ലിങ്ക് ഉണ്ട്, അതിലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ഉം ഉം ബയോയില് ഉം സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഓക്കെ, മറക്കരുത് പ്ലീസ്.
ആ ഇല്ല, മറക്കൂല മറക്കൂല, ഇല്ല ഇല്ല.
ഓക്കെ, അപ്പോ പിന്നെ കാണാം.
ആ ആ ആ പോയിക്കേ, ശരി എന്നാൽ ഇജ്ജ് പോയിക്കോ അങ്ങായി, ഇജ്ജ് പോയിക്കോ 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 പോയിക്കോ, എൻ്റെ ആവശ്യമില്ല ഇനി ഇവിടെ.
ഞാൻ പോവാണ്, ഞാൻ ഹോസ്പിറ്റലിൽ പോവാണ്.
പിന്നെ ഇവന്റെ കാര്യം എങ്ങനെ ചോദിച്ചാൽ ഇവന്റെ ഇവൻ നമ്മുടെ പിന്നാലൊന്നും കൂട്ടിട്ടില്ല കേട്ടോ. ഇവന്റെ കൂട്ടുകാരാരോ ചോദിച്ചാൽ വെറും പെണ്ണുങ്ങളാണ്. അത് ആരൊക്കെ ചോദിച്ചാൽ നമ്മളെ ജാസി എടത്തി, അതേമാതിരി തന്നെ നമ്മളെ മറ്റേ വേറൊരു ചേച്ചിയും കൂടി ഉണ്ടല്ലോ, എന്താ പറയുക, ഷിജിയോ എന്താ ഒരു പേരുണ്ട് കേട്ടോ, ബിജി ചേച്ചി. ആ ബിജി ചേച്ചി. ഇവരൊക്കെ നല്ല നല്ല സെലിബ്രിറ്റി ഒക്കെ ആയിട്ടാണ് ഇവരുടെ കൂട്ടുകാർ. നമ്മളെന്തും കണ്ട റോട്ടും വെച്ച് കണ്ട മുണ്ടും കൂടി ചെയ്യില്ലേ. അപ്പോൾ അതേമാതിരി തന്നെ ഇവനെ എങ്ങനെ വെച്ചാല് അടിക്ക് മക്കളെ അടിക്ക്, എന്ത് ലൈക്ക് ഈ വർത്താനൊക്കെ നിർത്തണം ജയ്, ഈ വർത്താനൊക്കെ നിർത്തി നമ്മൾ വർത്താനം പറഞ്ഞ മാതിരി ഒരു ആണുങ്ങളെ മാതിരി വർത്താനം പറഞ്ഞ വെച്ചാൽ കുഴപ്പമില്ലേ. ഇത് വെച്ചാല് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത സ്ഥിതിയിലാവുമ്പോ ഭയങ്കര അടങ്ങറന്നെയാണ്. അതൊക്കെ തന്നെയാണ് എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇജ്ജ് ആ പെണ്ണുങ്ങളുടെ കൂട്ട് വായിലിരിക്കണ കേട്ടിട്ട് ഈ നമ്മളെ അവരെ കുറ്റവും പറഞ്ഞിട്ട് അത് നടക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഈ നമ്മളെ പിന്നാലെ കൂടിക്കോട്ടോ. അപ്പോൾ അതേമാതിരി തന്നെ നാട്ടിൽ പോയിത്ര ഇവന് ഇവനാണെന്നുണ്ടെങ്കിൽ ഈ മറ്റേ ഇതേമാതിരി ഇങ്ങനെ കൊണിഞ്ഞ് കൊണിഞ്ഞ് നടക്കും ചെയ്യും. അതേമാതിരിക്കെ തന്നെ പിന്നെ നാട്ടിൽ പോയൊക്കെ ഏതോ ഒരു കല്യാണ ഫംഗ്ഷന് പോയതാണ് ഇത്ര കേട്ടോ. കല്യാണ ഫംഗ്ഷന് പോയിട്ട് ഇതേമാതിരി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവൻ്റെ കൂട്ടുകാർ, ഒപ്പം പഠിച്ച കൂട്ടുകാരാണ് ഇത്ര കേട്ടോ. അപ്പോൾ അവരും കൂടി കുണ്ടെന്നുള്ള പേര് കേൾപ്പിക്കുകയുള്ളൂ, അതുകൊണ്ട് ഞങ്ങളുടെ പിന്ന ഞങ്ങൾക്ക് എൻ്റെ പിന്നാലെ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇവന് കരയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പം അങ്ങനെ നടന്നിട്ടല്ലേ ഇവനെന്താ ആണുങ്ങളെ മാതിരി നടന്നുകൊണ്ട്, ഇവൻ ആണാണേ, പിന്നെ എന്തിനാ പിന്നെ പേടിക്കേണ്ട ആവശ്യം. അപ്പോൾ എന്തായാലും ഇവരെ വീഡിയോ കണ്ടപ്പോൾ ചിരിച്ചന്തം വിട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞൊക്കെ കേൾക്കൊണ്ട് കേട്ടോ. അപ്പോൾ ഇജ്ജ് എൻ്റെ അന്നെ മൊത്തത്തിലൊന്ന് പൊളിച്ചെടുക്കാനുണ്ട്. ഏഹ് അപ്പോൾ ശരി, എന്നാല് വീഡിയോ ഇവിടെ ഞാൻ നിർത്തട്ടെ, ചിരിക്കാൻ വയ്യ.